ചോദ്യപേപ്പർ ചോർന്നതിൽ പ്രതിഷേധിച്ച് കെ എസ് യുവിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് മാർച്ച്. ചോദ്യപേപ്പർ ചോർന്നതിൽ പ്രതിഷേധിച്ചും ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നിൽ ട്യൂഷൻ സെന്റർ മാഫിയകളെന്ന് ആരോപിച്ചും കെ എസ് യുവിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് മാർച്ച്.
രാജിവെക്കൂ, പുറത്തു പോകൂ.
സ്വകാര്യ ട്യൂഷൻ സെന്റർ ലോബികളെ നിയന്ത്രിക്കുവാൻ പ്രത്യേക സമിതിയെ സർക്കാർ നിയമിക്കണമെന്നും ട്യൂഷൻ സെന്റർ മാഫിയകളുടെ ഭാഗമായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിലെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ അന്വേഷിക്കുവാൻ പ്രത്യേക സംഘം രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ March. March K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
രണ്ടാമത് ക്രിസ്മസ് പരീക്ഷയുടെ സമയമാകുമ്പോൾ ചോദ്യ പേപ്പറുകൾ ചോർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ചോരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ തകർക്കുന്ന തരത്തിലേക്ക്, അതിന്റെ നിലവാരത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ അനങ്ങാപ്പറ നയമാണ് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിക്കുന്നത്.
ഇന്ന് സംസ്ഥാന വ്യാപകമായി കെ എസ് യുവിന്റെ പ്രതിഷേധം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ തകർച്ചയ്ക്കെതിരെ നടന്നു. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസ കച്ചവടമാണ് കേരളത്തിൽ നടന്നത്. ചോദ്യ പേപ്പറുകൾ ഒന്നടങ്കം തന്നെ സ്വകാര്യ ട്യൂഷൻ മാഫിയകളുടെ കൈകളിലേക്ക് എത്തിച്ചു. പഠിച്ച് പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ ഭാവി തന്നെ അപകടത്തിലാക്കിക്കൊണ്ട് ചോദ്യ പേപ്പറുകൾ ചോർന്ന് കിട്ടുന്ന ഒരു വിഭാഗം ആളുകൾ പരീക്ഷയിൽ അനധികൃതമായി വിജയം കരസ്ഥമാക്കുന്നു എന്ന് കേരള വിദ്യാഭ്യാസ ആണെന്ന് എന്ന ആരോപണം കേരള വിദ്യാഭ്യാസ രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്നു. കേരളത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ നിന്ന് പണം പിഴിയുന്ന, പണം നേടിയെടുക്കുന്ന ഒരു ബിസിനസ്സായി സ്വകാര്യ ട്യൂഷൻ മാഫിയ മാറിയിരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം സെന്ററുകൾ കൂണുപോലെ മുളച്ചു പോകും. ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരം ഇത്തരം പല
ഡി പി ഐയിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് വഴിയിൽ തടയുകയും പ്രതിഷേധക്കാർ സംഘർഷത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു.
പ്രധാനപ്പെട്ട
തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയായിരുന്നു. കെ എസ് യു സംസ്ഥാന ജില്ലാ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് ജില്ലയിൽ തുടങ്ങിയ സമരം സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തതിന്റെ പ്രാഥമികമായിട്ടുള്ള പ്രഥമ സമരമാണ്. ഈ സമരത്തിൽ ന്യായമായ സമരം നടത്തിയ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിനെ അടക്കമുള്ള നമ്മുടെ സഹപ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതച്ച് പോലീസ് ഇവിടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.